നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകം അന്ധകാരത്തിൽ, ക്രൈസ്തവ മതവിശ്വാസികൾ കണ്ണീരണിഞ്ഞു നിൽക്കുന്നു. ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞു നിൽക്കുകയാണ് ക്രൈസ്തവ സഭ വിശ്വാസികൾ. ഇന്നലെ രാത്രി ഈഫൽ ടവർ അന്ധകാരത്തിൽ. ന്യൂയോർക്കിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് സ്വർണ്ണ നിറത്തിലും വെള്ള നിറത്തിലും മാറി മാറി കാണപ്പെട്ടു. ഓസ്ട്രേലിയയിലെ സിഡ്നി ഹാർബർ പാലത്തിന് മുകളിലുള്ള പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടി. എളിമയുള്ള ശൈലി, ദരിദ്രരോടുള്ള കാഴ്ചപ്പാട്, അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ വ്യത്യസ്തനാക്കിയത്. ഇന്ന് രാവിലെ 7:35-ന് റോമിലെ ബിഷപ്പ് ഫ്രാൻസിസ് പിതാവ് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങി. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെയും സഭയുടെയും സേവനത്തിനായി സമർപ്പിച്ചു. ഫ്രാൻസിസ് താമസിച്ചിരുന്ന ഡോമസ് സാന്താ മാർട്ടയിലെ ചാപ്പലിൽ നിന്ന് കർദിനാൾ കെവിൻ ഫാരൽ പറഞ്ഞു. അതിരാവിലെ 6 മണിക്ക് അലാം കേട്ടുണർന്നു. 7 മണിയോടെ സുഖമില്ലാതായി. വത്തിക്കാൻ സമയം 7:30-ന് മരണം. അവസാന ഈസ്റ്റർ കണ്ട് മടങ്ങാൻ കൊതിച്ച സഭയുടെ നല്ല ഇടയൻ. ദൈവം ആ പ്രാർത്ഥന കേട്ടു. മരണത്തിന് തൊട്ടു മുൻപ് കാൽ കഴുകിയും ജയിൽ സന്ദർശിച്ചും ഔദ്യോഗിക സന്ദർശകരെ കണ്ടും വിശ്വാസികളെ അഭിവാദ്യം ചെയ്തും തൻ്റെ കടമ നിർവഹിച്ചു. സ്വന്തം നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മരണത്തെ തോൽപ്പിച്ച വിശുദ്ധനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒരു വ്യക്തിയുടെ മനോധൈര്യത്തിന് അയാളുടെ മരണത്തെ ഏതാനും ദിവസങ്ങൾ മാറ്റി നിർത്താൻ കഴിയും എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. തൻ്റെ മരണസമയം അദ്ദേഹം മുൻകൂട്ടി കണ്ടു. അതനുസരിച്ച് കാര്യങ്ങൾ നീക്കി. ആശുപത്രി കിടക്കയിൽ നിന്ന് ഒരിക്കൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, എൻ്റെ സമയം പൂർത്തിയായി. പിന്നീട് ഏതാനും ദിവസങ്ങൾ കൂടി അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു വാങ്ങി. ആ ദിവസങ്ങൾ തൻ്റെ നല്ല പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം ഉപയോഗിച്ചു. വീണ്ടും ഒരു ദുഃഖവെള്ളി, പിന്നെ ഈസ്റ്റർ. ഈസ്റ്റർ ദിനത്തിൽ സഭാ വിശ്വാസികളെ അഭിവാദ്യം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഒടുവിൽ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി. അസംഭവ്യമെന്ന് തോന്നുന്ന പലതും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ, അതുതന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും. ഒരൊറ്റ ശ്വാസകോശം കൊണ്ട് ജീവിതം സാർത്ഥകമാക്കിയ ഒരു വലിയ മനുഷ്യൻ. തികഞ്ഞ അനാരോഗ്യം, പരിമിതമായ ചലനശേഷി. ഈസ്റ്റർ കുർബാനയ്ക്ക് വേണ്ടി സെൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് അനുഗ്രഹമേകിക്കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം മട്ടുപ്പാവിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന് തൊട്ടു മുൻപ് പെസഹ വ്യാഴാഴ്ച അദ്ദേഹം റോമിലെ റെജിന സെൽ ജയിലിലെത്തി തടവ് പുള്ളികളെ കണ്ടു. ജയിൽ പുള്ളികളുടെ കാൽ കഴുകാൻ ആഗ്രഹിച്ച പിതാവ്, എന്നാൽ അനാരോഗ്യം മൂലം അദ്ദേഹത്തിനത് സാർത്ഥകമാക്കാൻ കഴിഞ്ഞില്ല. എത്ര ഗുരുതരമായ രോഗം ബാധിച്ചാലും ചിലർ അർത്ഥവത്തായ നിമിഷങ്ങൾക്കായി തൻ്റെ ജീവിതത്തെ കാത്തു നിർത്തും. അതുതന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്.
ലോകമെങ്ങുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ പറയുന്നു, അദ്ദേഹം സത്യമായും ഒരു വിശുദ്ധനായിരുന്നു. രാവിലെ പക്ഷാഘാതം, പിന്നീട് ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നു. ഒടുവിൽ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് കടന്നുപോയി എന്ന് ക്രൈസ്തവ സഭ വിശ്വാസികൾക്കിടയിലേക്ക് ആ വാർത്ത പടരുന്നു. വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം ചെറുപ്പകാലത്ത് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്ന് നീക്കി. 2025 ഫെബ്രുവരി 14-ന് ശ്വാസകോശ സംബന്ധമായ അസുഖം ബാധിച്ച് ഇരട്ട ന്യൂമോണിയയുമായി ജമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ന് 38 ദിവസമാണ് അദ്ദേഹം അവിടെ ചെലവഴിച്ചത്. അദ്ദേഹത്തിന്റെ മരണദിനങ്ങൾ അടുത്തു എന്ന് വത്തിക്കാനിൽ നിന്ന് തന്നെ വാർത്തകൾ പരന്നു. അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ മാധ്യമങ്ങളോട് പറഞ്ഞു, ഒരത്ഭുതം സംഭവിച്ചില്ല എങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന്. എന്നാൽ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, ക്രൈസ്തവ സഭയെ വീണ്ടും ഉയരങ്ങളിലേക്ക് ഉയർത്തിയാണ് ഈ ലോകത്ത് നിന്ന് കടന്നുപോയിരിക്കുന്നത്. മരണത്തിന് തൊട്ടു തലേ ദിവസം അദ്ദേഹം സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആളുകളെ അനുഗ്രഹിക്കുന്നു. ആർപ്പുവിളികളും കരഘോഷവും അദ്ദേഹം ഏറ്റുവാങ്ങി. അതിന് തൊട്ടു മുൻപ് US vice president JD വാൻസുമായി ഔദ്യോഗിക കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ പോലും അദ്ദേഹം ലോകത്തിന് നൽകിയത് വലിയൊരു സന്ദേശം. 2013 മാർച്ച് 13-ന് 266-ാമത് പോപ്പായി അദ്ദേഹം തന്റെ ചുമതലയേൽക്കുന്നു. ആ രാത്രിയിലെ ആദ്യ ആശംസ ഇന്നും ക്രൈസ്തവ സഭാവിശ്വാസികൾക്കിടയിൽ ഒരു തരംഗമാണ്. ഇതുവരെ ലോകം കേട്ട മാർപ്പാപ്പമാരിൽ നിന്ന് വ്യത്യസ്തമായ, വളരെ വ്യത്യസ്തമായ ഒരു സ്വരമാണ് അദ്ദേഹം ലോകത്തിന് നൽകിയത്. എളിമയുടെ സ്വരം. അപവാദങ്ങളും നിസ്സംഗ ആരോപണങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവ സഭയെ മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹം വളർത്തി ഉയർത്തിയെടുത്തു. അദ്ദേഹത്തിന്റെ പുരോഗമന ആശയങ്ങളെ പലരും ചോദ്യം ചെയ്തു. യാഥാസ്ഥിതികർ നെറ്റിചുളിച്ചു. സ്വവർഗ അനുരാഗികളെപ്പോലും സഭയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചേർത്തു നിർത്തി. സഭയുടെ ചട്ടക്കൂടിനുള്ളിൽ ഉയർന്നു കേട്ട ലൈംഗികാരോപണങ്ങളും അഴിമതി ആരോപണങ്ങളുമൊക്കെ കൃത്യതയോടെ അദ്ദേഹം നേരിട്ടു. ജനക്കൂട്ടത്തെ സ്നേഹിക്കുന്ന, ലോകമെമ്പാടും ചുറ്റി സഞ്ചരിക്കുന്ന Pope Francis ജനങ്ങളുടെ പ്രിയപ്പെട്ട ഇടയനായി. എന്നാൽ ഇന്ത്യയിലെ ക്രൈസ്തവ വിശ്വാസികൾക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യ എന്ന രാജ്യത്തിലെത്തിക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെ. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയോടുള്ള അദ്ദേഹത്തിന്റെ കരുതൽ അത് ചിലരുടെയൊക്കെ നെറ്റി ചുളിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുഖത്തു നോക്കി അദ്ദേഹം തുറന്നു പറഞ്ഞു, നിങ്ങളുടെ പല നീക്കങ്ങളും ജനദ്രോഹമാണ്. ഒടുവിൽ ആ ഇരുണ്ട രാത്രി ഇറ്റലിയിൽ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടി. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ജനക്കൂട്ടം തടിച്ചുകൂടുന്നു. റോമിലേക്കുള്ള ഓരോ വഴികളിലും ജനസഞ്ചയമാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വലിയ മണികൾ മുഴങ്ങി.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ പള്ളികളിൽ ആ മണിമുഴക്കം. മാർപ്പാപ്പയുടെ മരണം വിശ്വാസികൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അനുവദിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കമിടുന്നു. ആദ്യം വത്തിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാന്താ മാർത്ത ചാപ്പലിലും പിന്നീട് പൊതുജനങ്ങൾക്കായി സെന്റ് പീറ്റേഴ്സിലും അന്ത്യോപചാരം അർപ്പിക്കാൻ ഇത് അവസരമൊരുക്കുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ വത്തിക്കാൻ അതിന്റെ ആദ്യ പൊതു അനുസ്മരണ ചടങ്ങിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒരു ജപമാല പ്രാർത്ഥന നടത്തി. തന്റെ അവസാന വിൽപ്പത്രം, അതും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത്. ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയിരിക്കുന്ന ഒരു ലളിതമായ ഭൂഗർഭ ശവകുടീരത്തിൽ തന്നെ അടക്കം ചെയ്യുമെന്ന് ഫ്രാൻസിസ് സ്ഥിരീകരിച്ചു. വത്തിക്കാന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ബസിലിക്കയിൽ ഫ്രാൻസിസ് പ്രത്യേകിച്ച് അർപ്പിതനായ കന്യകാമറിയത്തിന്റെ ഫ്രാൻസിസിന്റെ പ്രിയപ്പെട്ട ഐക്കൺ സ്ഥിതി ചെയ്യുന്നു. സഭയുടെ കാതലായ സിദ്ധാന്തത്തിൽ മാറ്റം വരുത്താതെ അതിനെ കൂടുതൽ അദ്ദേഹം ഇളക്കി മറിച്ചു. സ്വവർഗ അനുരാഗിയെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു പുരോഹിതനെക്കുറിച്ച് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി വളരെ കൃത്യതയോടെ, വിധിക്കാൻ ഞാൻ ആരാണ് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചോദ്യം. സ്വവർഗ അനുരാഗിയാകുന്നത് ഒരു കുറ്റകൃത്യമല്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് മാത്രമല്ല, അത് കൈവശം വയ്ക്കുന്നത് ഇമ്മോറലാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. പതിറ്റാണ്ടുകളായി വത്തിക്കാനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്ന ബിഷപ്പ് നിയമനങ്ങളിൽ ചൈനയുമായുള്ള തർക്കം. എന്നാൽ ആ കാര്യങ്ങളിൽ ഒരു കരാറിലെത്താൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞു. റഷ്യൻ പാത്രിയാർക്കീസിനെ കണ്ടു. അറേബ്യൻ ഉപദ്വീപും ഇറാഖും സന്ദർശിച്ച് മുസ്ലിം ലോകവുമായി വളരെ അടുത്ത ബന്ധം. പുരുഷന്മാർ മാത്രമുള്ള ബ്രഹ്മചാരി പൗരോഹിത്യത്തെ അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു നിർത്തി. ഗർഭഛിദ്രത്തിനെതിരായ സഭയുടെ എതിർപ്പിനെ അദ്ദേഹം ഉയർത്തി തന്നെ പിടിച്ചു. മനുഷ്യനിൽ നിന്ന് സൃഷ്ടിയിലേക്കും പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളിലേക്കും സഹകരണത്തിന്റെ ഒരു പുതിയ മാതൃക അദ്ദേഹം തുടക്കമിട്ടു. എല്ലാവരെയും ആശ്ലേഷിക്കുന്ന കരങ്ങൾ നീട്ടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനകീയനായി മാറി. 2016-ൽ മെക്സിക്കോ സന്ദർശിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ഡൊണാൾഡ് ട്രംപിന് നേർക്ക് നോക്കി അന്ന് പറഞ്ഞു, കുടിയേറ്റക്കാരെ തടയാൻ മതിൽ പണിയുന്നയാരും ക്രിസ്ത്യാനികളല്ല എന്ന്. ചില കർദിനാളന്മാർ അദ്ദേഹത്തെ പരസ്യമായി വെല്ലുവിളിച്ചു. സംഘർഷത്തിനുള്ള സാധ്യതകൾ പോലും സഭയിൽ ഉടലെടുത്തു. എന്നാൽ സമചിത്തതയോടെ തന്റെ ജനകീയ മുഖമുപയോഗിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെറുപുഞ്ചിരിയോടെ പ്രതിസന്ധികൾ അതിജീവിച്ചു. വിവാഹിതരായ കത്തോലിക്കർക്ക് വിവാഹമോചനം ലഭിക്കുന്നത് എളുപ്പത്തിലാക്കി. ഗർഭഛിദ്രം നടത്തിയ സ്ത്രീകളെ പുരോഹിതന്മാർക്ക് മോചിപ്പിക്കാൻ അനുവദിച്ചു. അപ്പസ്തോലിക് കൊട്ടാരത്തിൽ അദ്ദേഹം താമസിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. പകരം വത്തിക്കാൻ ഹോട്ടലിൽ അദ്ദേഹം താമസിച്ചു.
പാപ്പയുടെ ചുവന്ന ലോഫറുകൾ ധരിക്കാതെ പഴയ ഓർത്തഡോക്സ് ഷൂസ് ധരിച്ചു. കോമ്പാക്ട് കാറുകളിൽ അദ്ദേഹം യാത്ര ചെയ്തു. സഭയ്ക്ക് ആവശ്യം മുറിവുകൾ ഉണക്കാനും വിശ്വാസികളുടെ ഹൃദയങ്ങളെ ചൂടാക്കാനുള്ള കഴിവുമാണ് എന്ന് അദ്ദേഹം സഭയ്ക്ക് കാട്ടിക്കൊടുത്തു. കൊളോണിയൽ കാലം മുതൽ സഭ ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് അദ്ദേഹം ജനങ്ങളോട് പരസ്യമായി മാപ്പിരന്നു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെത്തിയ ഒരു മനുഷ്യന്റെ വികൃതമായ തലയിൽ അദ്ദേഹം തലോടി. ഹോളോകോസ്റ്റ് അതിജീവിച്ചയാളുടെ ടാറ്റുവിൽ ചുംബിച്ചു. അരികുവൽക്കരിക്കപ്പെട്ടവരെ അദ്ദേഹം ചേർത്തു നിർത്തി. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സാന്നിധ്യം. പുരോഹിതര ലൈംഗിക പീഡനങ്ങൾക്കിരയായവരെ അദ്ദേഹം കണ്ടുമുട്ടി. പ്രശ്നത്തിന്റെ വ്യാപ്തി അദ്ദേഹത്തിന് ശരിക്കും മനസ്സിലായി. 600 വർഷങ്ങൾക്കിടയിൽ ആദ്യമായി രാജിവെച്ച് വിരമിക്കാനുള്ള ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ തീരുമാനമാണ് 2013-ലെ ഫ്രാൻസിസിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് വഴിയൊരുക്കിയത്. എന്നാൽ യാഥാസ്ഥിതികരായ കത്തോലിക്ക സഭയിലെ വലിയ വരേണ്യവർഗം ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്നകന്നു. പുനർവിവാഹം ചെയ്ത് കത്തോലിക്കർക്ക് അവരുടെ ആദ്യ വിവാഹം അസാധുവാണെന്ന് ഒരു പള്ളിവിധിയിലൂടെ അസാധുവാക്കൽ ലഭിച്ചില്ലെങ്കിൽ അവർക്ക് കൂദാശകൾ സ്വീകരിക്കാൻ അനുവദിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം അവരെ വഞ്ചിച്ചുവെന്നാണ് അവർ ഉയർത്തിയ ആരോപണം. സഭയിലും പുറത്തുമൊക്കെ അധികാരഘടനയോട് കലഹിച്ചയാൾ. ഇനി മാർപ്പാപ്പയെ ചരിത്രം അടയാളപ്പെടുത്തുക നവോത്ഥാനത്തിന്റെ നല്ല ഇടയൻ എന്ന പേരിലാവും. അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലക്കിട്ടും മാനുഷിക പരിഗണന നൽകാതെയും അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വന്തം നാടുകളിലേക്ക് കയറ്റിവിട്ടപ്പോഴും മാർപ്പാപ്പയുടെ എതിർ ശബ്ദം. ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിതരായി ഇസ്രയേൽ ജനം കാനാൻ ദേശം ലക്ഷ്യമാക്കി പുറപ്പെട്ടത് വിശദീകരിക്കുന്നുണ്ട്. ഇതുദ്ധരിച്ച് മാർപ്പാപ്പ കുടിയേറ്റത്തെ ന്യായീകരിച്ചു. അധികാരം അടിച്ചേൽപ്പിക്കുന്ന ഏതു നയത്തിന്റെയും തുടക്കവും ഒടുക്കവും വളരെ മോശമായിരിക്കുമെന്ന് അദ്ദേഹം ലോകത്തെ ഓർമ്മപ്പെടുത്തി. ഓരോ രാജ്യത്തിന്റെയും അതിർത്തികൾ സംരക്ഷിക്കാൻ അവർക്ക് അവകാശമുള്ളപ്പോൾ തന്നെ കുടിയേറ്റത്തെ മാനുഷികമായും മാനുഷികപരമായും മനുഷ്യ അന്തസ് പാലിച്ചും കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. Life my story through history എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഹാർപ്പർ കോളിൻസ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം തയ്യാറാക്കിയത് ഇറ്റാലിയൻ പത്രപ്രവർത്തകൻ ഫാബിയോ മാർഷെ റിഗോണ. തെരഞ്ഞെടുക്കപ്പെട്ട ആ നിമിഷം മുതൽ താൻ കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്തുവെന്ന് ലോകത്തിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓരോ നീക്കവും. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ മരണത്തിലും നമ്മൾ കാണുന്നത്. മാർപ്പാപ്പ കാലം ചെയ്ത് ഈ ലോകത്ത് നിന്ന് കടന്നു പോകുമ്പോൾ അദ്ദേഹം അവശേഷിപ്പിക്കുന്ന അടയാളങ്ങളും അതുതന്നെ. നവോത്ഥാനത്തിന്റെ ഒപ്പം കരുതലിന്റെ. വരും നാളുകളിൽ കത്തോലിക്ക സഭയ്ക്ക് ഉയർച്ചയും വ്യത്യസ്തമായ കാഴ്ചപ്പാടും ലഭിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ കരുത്തും. News desk, Malayalivartha Inside.